ഒരു മാസം മുമ്പാണ് വത്തിക്കാനിലെത്തിയത്. ആ ഓർമ്മകൾ വളരെ സന്തോഷകരമാണ്. ഹൃദയത്തിന് ഒരു അനുഭൂതി പകരുന്ന ഓർമ്മകളാണ് വത്തിക്കാനിലെ 2-3 ദിവസങ്ങളിൽ അവിടെ നമുക്ക് ഉണ്ടായത്. മാർപ്പാപ്പയും ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. അദ്ദേഹം ഞങ്ങളോടൊപ്പം ഏതാണ്ട് 1.5 മണിക്കൂറോളം ഞങ്ങളോടൊപ്പം അദ്ദേഹം ചിലവഴിക്കുകയുണ്ടായി. സാധാരണ രീതിയിൽ മാർപ്പാപ്പ ഒന്ന് വിഷ് ചെയ്ത് പോവുകയുള്ളൂ ഡെലിഗേറ്റ്സിനെ, അതുപോലെ അദ്ദേഹത്തെ കാണാൻ വരുന്ന ഭക്തജനങ്ങളെയൊക്കെ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം ഞങ്ങളോടൊപ്പം ഒരുപാട് നേരം ചെലവഴിച്ചത് അദ്ദേഹം ഇന്ത്യയോട് കാണിക്കുന്ന ഒരു സ്നേഹമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് കുറച്ച് സമയം അദ്ദേഹം കൈ ഞങ്ങൾക്കിങ്ങനെ വിഷ് ചെയ്തുകൊണ്ട് കുറച്ച് നേരം ഒരു 3-4 സെക്കൻഡ് അങ്ങനെ നിൽക്കുകയും ചെയ്തു. ക്രിസ്മസ് വിഭാവനം ചെയ്യുന്നത് യേശുക്രിസ്തുവിന്റെ സന്ദേശമാണ്. യേശുക്രിസ്തു ലോകം മുഴുവനും അംഗീകരിക്കപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം. അവിടെ ഖുർആൻ അതിന്റെ ആ ചരിത്ര വിശകലനത്തിൽ പറഞ്ഞു, മറിയം ബീവി ഏറ്റവും പതിവ്രതയായ സ്ത്രീയാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ മറിയം ബീവിയെയും ഉണ്ണി യേശുവിനെയൊക്കെ ഓർമ്മിക്കുന്ന ക്രിസ്മസ് അത് എല്ലാ ജനങ്ങളുടെയും ഒരാഘോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അറബ് രാജ്യങ്ങളൊക്കെ പോയി നോക്കിയാൽ അവിടെ ക്രിസ്മസിന് വലിയ ആഘോഷമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിലും ക്രിസ്മസിന് വലിയ അത് കാരണം അതെന്താണ്? സ്നേഹമാണ്, പരസ്പരമുള്ള സൗഹൃദമാണ്. ആ സൗഹൃദത്തെയാണ് നമ്മൾ ഊട്ടിയുറപ്പിക്കേണ്ടത്. കേരളത്തിലും ക്രിസ്മസ് വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് കേക്ക് ഭക്ഷിക്കുന്നു, ഒരുമിച്ച് നല്ല ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറുന്നു. ആ രീതിയിൽ തന്നെയാണ് നമ്മളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്.